തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നും ജനങ്ങൾക്ക് ഹരമാണ്. കാരണം സ്ഥാനാർത്ഥികൾ എപ്പോഴും അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികളായിരിക്കും. ജനപ്രീതിയുള്ള സ്ഥാനാർത്ഥികൾ പലരും സീറ്റ് ലഭിക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ സ്വതന്ത്രമായിട്ട് മത്സരിച്ച് വിജയിച്ച ചരിത്രമുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന സുധി നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, സുധി വിജയൻ എന്നാണ് പേര്. സുധി എന്ന് സ്നേഹത്തോടു കൂടി ആളുകൾ വിളിക്കുന്നു. പ്രമുഖരായിട്ടുള്ള മറ്റു സ്ഥാനാർത്ഥികളുടെ പ്രബലരായ കക്ഷികളുടെ കൂടെ സ്വതന്ത്രമായിട്ട് മത്സരിക്കുകയാണ്. എത്രമാത്രം വിജയപ്രതീക്ഷയാണ്?
100% വിജയപ്രതീക്ഷയാണ്. ഇതല്ലേ അത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജഗതിയിൽ ഞാനൊരു 40 വർഷം കൊണ്ട് ഇവിടെ ഒരു ബിസിനസ് നടത്തുകയാണ്. ഇതിൻ്റെ തൊട്ട് പിറകിലാണ്, ഇവിടെതാണ്, ജംഗ്ഷനിൽ തന്നെയാണ്. അവിടെ താമസിക്കുന്നത് അവിടെ തന്നെയാണ്. അപ്പം ജനങ്ങൾക്ക് എന്നെ അറിയാം, എനിക്കും ജനങ്ങളെ അറിയാം. അവർ എന്താണ് നിങ്ങൾ സ്ഥാനാർത്ഥി ആവാത്തത് എന്നോട് ചോദിക്കുകയാണ്. ഇത്രയും എല്ലാ പ്രവർത്തനങ്ങളും മുന്നിൽ നിൽക്കുന്ന നിങ്ങളെ എന്താണ് ഒരു സ്ഥാനാർത്ഥി ആവാത്തതെന്ന് പലരും എന്നെ ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിന് മറുപടിയാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരാൾ അറിയപ്പെടുന്ന ഒരു സീരിയൽ താരമാണ്. അതുപോലെ തന്നെ CMPക്കാണ് UDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അല്ല, ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ഒരാൾ മത്സരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സമയത്ത് ഇവർക്ക് പാർട്ടിക്ക് അതീതമായ വോട്ടുകൾ കിട്ടുമെന്ന്?
ഇതിൽ ഒരു പാർട്ടിയുടെ വോട്ട് മാത്രമല്ല കിട്ടുന്നത്. സ്വന്തമായിട്ട് മത്സരിക്കുമ്പോൾ സ്വതന്ത്രനായിട്ടുള്ള വോട്ട് എനിക്ക് 100% ലഭിക്കും. പിന്നെ ഇതിൽ എല്ലാ പാർട്ടിയിലുള്ള ആൾക്കാരും എനിക്ക് സപ്പോർട്ടുണ്ട്. ഇത് LDFിൻ്റെയും UDFിൻ്റെയും BJPയുടെയും അങ്ങനെ ഒരു വിഭാഗം നല്ലൊരു ആൾക്കാരുടെ സപ്പോർട്ടോടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ സ്വന്തം ഇഷ്ടമില്ല. അവിടെ ഞാൻ ആലോചിച്ച് നിങ്ങളെ ജയിപ്പിക്കും, നിങ്ങൾ സ്ഥാനാർത്ഥി, എന്നെ വിജയണ്ണ അണ്ണാന്ന് വിളിക്കും, വിജയണ്ണ നിങ്ങളെ ഞങ്ങൾ ജയിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഓരോ വീട്ടുകാരും അവരുടെ ഹൃദയത്തിൽ തൊട്ട് സത്യം ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ സ്ഥാനാർത്ഥിയാവണം. ഞാനൊരു ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്ത ഒരാളാണ്. എന്നോട് കഴിയ പരമാവധി ഞാനൊരു സ്ഥാപനം നടത്തുമ്പോൾ എൻ്റെ അടുത്ത് വരുന്നവർക്ക് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അവർ ചോദിക്കുന്ന ആഹാരമില്ലാതെയും ഒരു ആശുപത്രി പോകാൻ നിവൃത്തിയില്ലാതെയും കിടപ്പ് രോഗികളുള്ള സ്ഥലമാണ് ജഗതി എന്ന് ഒരുപാട് കിടപ്പ് രോഗികളുള്ള അവരൊക്കെ പലരും എൻ്റെ അടുത്ത് വരാറുണ്ട്. എൻ്റെ കഴിവ് പരമാവധി ഞാൻ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒരു ഇതിലാണ്, അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്.
പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ ആരെങ്കിലും ഈ സ്ഥാനാർത്ഥിത്വം വന്നതിന് ശേഷം, പ്രഖ്യാപിച്ചതിന് ശേഷം പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ ആരെങ്കിലും പിന്മാറണമെന്ന്
വിളിച്ച് അവർ പല ആൾക്കാരും സംസാരിച്ചു. അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഉന്നതന്മാരുള്ള നല്ല രാഷ്ട്രീയ നേതാക്കൾ വിളിച്ചു. അപ്പം ഞാൻ ഉറച്ചുപോയി. ഇതായാലും ഉറച്ചു നിൽക്കുന്ന ഒരാളിനെ പിന്മാറ്റാൻ കഴിയില്ല. ജനങ്ങളാണ് എന്നെ ഉറപ്പിച്ചത്. ജനങ്ങളെന്നെ ഉറപ്പിച്ചിരിക്കുമ്പം ഒന്നോ രണ്ടോ നേതാക്കന്മാർ അല്ലെങ്കിൽ കുറേ നേതാക്കന്മാർ വിളിച്ച് പിന്മാറുമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്മാറും. ജനങ്ങളുടെ മുഖത്തെ നോക്കേണ്ടി വരും നാളെ. എനിക്കിവിടെ നിന്ന് ഇട്ടിട്ട് എറിഞ്ഞിട്ട് പോകാൻ പറ്റില്ല. ഞാനൊരു 40 വർഷം കൂടി ജീവിക്കുന്ന ഒരാളാണ്. അവിടെ എനിക്കിവിടെ നിന്നിട്ട് പോകാൻ പറ്റില്ല. ജനങ്ങളെന്നെ നിർത്തിയിരിക്കുമ്പം, ജനങ്ങളുടെ സപ്പോർട്ടോടെ നിർത്തിയിരിക്കുമ്പം ആ ഉറപ്പാണ് എനിക്കുള്ളത്. ആര് പറഞ്ഞാലും പിന്മാറില്ല.